നബിയുടെ മുന്നിൽ ഒരു പെണ്ണ് വന്നിട്ട് ഒരു ശാലികത്തായ പെണ്ണ് വന്നിട്ട് പറഞ്ഞു പറഞ്ഞ മുസാനബിയെ അള്ളാനോട് സംസാരിച്ച പ്രവാചകനാണല്ലോ എനിക്ക് വേണ്ടി ദ്വായ ചെയ്യ എനിക്ക് മക്കളില്ല എനിക്ക് മക്കളില്ല ചെയ്യണം ദുസാനബി അള്ളാഹുബിനോട് ചെയ്തു അള്ളാ ഈ പെണ്ണിന് നീ മക്കളെ കൊടുക്കണേ അല്ല അള്ള പറഞ്ഞു അവള് പ്രസവിക്കൂല അള്ളാഹു ആണ് പറഞ്ഞത് ഇവള് പ്രസവിക്കൂല പക്ഷെ ഇവള് ഗർഭിണിയായിരിക്കുന്നു ആ സമയത്ത് മുസാനബി അലിഹ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു ഇത്ര പഠിച്ചവന് എന്ത് പറ്റിയല്ല ആ സമയത്ത് ജുബിലി അലിഹിസലാം പറഞ്ഞു കൊടുത്തു മുസാനബിയെ അള്ളാഹു ആ പെണ്ണ് പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണൊരു ദിക്കറ പറഞ്ഞു അള്ളാഹു പ്രസരിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണ് ഒരു ദിക്കറാ പറഞ്ഞെ ആ ദിക്കർ പറഞ്ഞത് കാരണം അള്ളാഹു തന്റെ തീരുമാനം മാറ്റി നബി മുഹമ്മദ് മാറ്റിയെന്ന്ഹമ്മദ് അപ്പൊ അതുകൊണ്ട് ഇൻഷാല്ലാ മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ദിക്കറ് ഇതെന്നെ ഏ കരുണയുള്ള അള്ള അള്ളാഹു നീ പ്രസവിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറഞ്ഞത് ഏ കരുണയുള്ള റബ്ബേനാ വിളിച്ചേ അതുകൊണ്ട് അള്ളാഹു മക്കളെ കൊടുത്തു എന്റെ പ്രിയമുള്ളവരെ ഈ നിക്കറ് മക്കളില്ലാത്ത പാവങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം അള്ളാഹു ആ പാവങ്ങൾക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുവാറാകട്ടെ